Kozhikode Kerala NGO association ജില്ലാ പ്രസിഡന്റും സെറ്റോ ജില്ലാ ചെയർമാനുമായിരുന്ന എൻ പി ബാലകൃഷ്ണൻ നാലാം ചരമവാർഷികം ആചരിച്ചു. DCC president K Praveenkumar ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾക്കായി മുൻനിരയിൽ നിന്നിട്ടുള്ള എൻ പി ബാലകൃഷ്ണന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യ ചേരിയിലുള്ള ജീവനക്കാരെ കോഴിക്കോട് ജില്ലയിൽ സംഘടിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്നു എൻ പി ബാലകൃഷ്ണനെന്ന് DCC president K Praveenkumar പറഞ്ഞു. ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾക്കായി മുൻനിരയിൽ നിന്നിട്ടുള്ള എൻ പി ബാലകൃഷ്ണന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട് കേരള NGO association ജില്ലാ പ്രസിഡന്റും സെറ്റോ ജില്ലാ ചെയർമാനുമായിരുന്ന എൻ പി ബാലകൃഷ്ണന്റെ നാലാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പ്രവീൺകുമാർ.
NGO association സംബന്ധിച്ച് ഈ ജില്ലയിലെ കേരള NGO അസോസിയേഷന്റെ ശബ്ദം ഉയർന്നു. NGO അസോസിയേഷന് വേണ്ടി കൊണ്ട് ജീവിച്ച നേതാവല്ല. സർക്കാർ സർവീസിൽ നിന്ന് NGO അസോസിയേഷന്റെ പ്രവർത്തിക്കുമ്പോൾ തന്റെ പരിമിതികൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു. അസോസിയേഷൻ നേതാക്കൾ, ഞാൻ കുറ്റം പറയുകയല്ല, സജീവമായി അല്ലെങ്കിൽ മുഴുവൻ സമയം ജോലിയിൽ മുഴുകാൻ സാധിക്കാറില്ല. പക്ഷേ ഞാൻ കണ്ടിരുന്ന ശ്രീ ബാലകൃഷ്ണൻ മിക്ക സമയങ്ങളിലും ഓഫീസിലുണ്ടായിരുന്നു. സഹായത്തിനെത്തുന്ന ആരെയും അദ്ദേഹം സഹായിക്കുമായിരുന്നു. അതിൽ കോൺഗ്രസ് പങ്കെടുത്തതുണ്ടായിരുന്നു. NGO association ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോഴും സംസ്ഥാന സെക്രട്ടറി മെമ്പറായിരുന്നപ്പോഴും സെറ്റോന്റെ ഭാരമായിരുന്നപ്പോഴും അദ്ദേഹം കാഴ്ചവെച്ചത് സ്തുത്യർഹമായ സേവനമാണ്.
ജില്ലാ പ്രസിഡന്റ് പ്രേംനാഥ് മംഗലശ്ശേരി അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി എസ് ഉമാശങ്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിനു കോറോത്ത്, സെറ്റോ ജില്ലാ chairman M Shibu, Jio Jason, C K Satheesan, N T Jithesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.